ഇറാനിൽ വൻ ജനകീയ പ്രക്ഷോഭം. ഖമേനി ഭരണകൂടത്തിനെതിരെ രണ്ടാം ദിവസവും ജനങ്ങൾ തെരുവിലിറങ്ങി. രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ജനങ്ങൾ തെരുവിലിറങ്ങി. ഡോളറുമായുള്ള വിനിമയ നിരക്കിൽ ഒരു ഡോളർ 1.4 മില്യൺ ഇറാനി റിയാലായി മാറി. ജനങ്ങൾ സാമ്പത്തികമായി ഞെരുക്കത്തിലായതോടെ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. ഏകാധിപതിക്ക് മരണം എന്ന മുദ്രാവാക്യം ഇറാനിലാകെ മുഴങ്ങുകയാണ്. യൂണിവേഴ്സിറ്റികളിലും മാർക്കറ്റുകളിലും അടക്കം വലിയ പ്രതിഷേധം നടക്കുകയാണ്. പല സ്ഥലങ്ങളിലും സുരക്ഷാ സേനയും ജനങ്ങളും ഏറ്റുമുട്ടി. പലയിടത്തും ജനങ്ങൾക്ക് നേരെ വെടിവെപ്പുണ്ടായി. പൊടുന്നനെ ഉണ്ടായ പ്രതിഷേധം സർക്കാരിന് നിയന്ത്രിക്കാനായില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകാം. ഇതേസമയം ഇറാനെ ആക്രമിക്കാനുള്ള പ്ലാനുമായി നെതന്യാഹു അമേരിക്കയിലെത്തിയിട്ടുണ്ട്. ഇറാനും പൂർണ്ണ യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ജനരോഷം നിയന്ത്രിക്കാനായില്ലെങ്കിൽ ഇസ്രയേലുമായി യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ ഇറാന്റെ കാര്യം പരുങ്ങലിലാകും. ഇസ്രയേലും അമേരിക്കയും തങ്ങളുമായി പൂർണ്ണ യുദ്ധത്തിലാണെന്ന് ഇറാനിയൻ പ്രസിഡന്റ് മഹ്മൂദ് പെസഷ്കിയാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സാമ്പത്തികവും സാംസ്കാരികവും സൈനികവുമായി തങ്ങളെ പരാജയപ്പെടുത്താനുള്ള ശ്രമമാണ് അമേരിക്കയും ഇസ്രയേലും നടത്തുന്നതെന്ന് ഇറാനിയൻ പ്രസിഡന്റ് പറഞ്ഞു. ഈ അവസരം മുതലെടുത്ത് ഇസ്രയേൽ ഇറാനിലേക്ക് ഒരു രണ്ടാം റൗണ്ട് ആക്രമണം അഴിച്ചുവിട്ടേക്കാം. എന്നാൽ ഇറാൻ പരമ്പരാഗത ആക്രമണ രീതികളിൽ നിന്ന് മാറി രാസായുധങ്ങളടക്കം പ്രയോഗിച്ചേക്കാം എന്ന് റിപ്പോർട്ടുകളുണ്ട്.